സുബിനച്ചൻ എന്ന് വിളിക്കപ്പെടുന്ന ഫാദർ തോമസ് ഗീവർഗീസ് അച്ഛനെ സ്മരിക്കുമ്പോൾ അദ്ദേഹത്തെ അടുത്തറിഞ്ഞ ആരുടെയും മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന ചിന്ത അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശാന്തതയും അർപ്പണബോധവും സ്നേഹവായ്പകളുമാകും. കുസാറ്റ് സർവകലാശാലയിൽ നിന്നും എഞ്ചിനീയറിംഗ് ബിരുദവും MBA ബിരുദാനന്തര ബിരുദവും നേടി കൊച്ചിയിലെ തന്നെ ഇൻഫോ പാർക്കിൽ മികച്ച IT സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം വൈദിക വൃത്തിയിലേക്ക് തിരിയുന്നത്. ഏക മകനായിരുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് വളരെ എതിർപ്പുണ്ടായെങ്കിലും സന്യസ്ത വൈദികനാകാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നിരുന്നു. ദൈവവിളിയോട് പ്രതികരിച്ചുകൊണ്ട് ലഭ്യമായ എല്ലാ ലൗകികമായ സാധ്യതകളും വേണ്ടെന്ന് വെച്ച് മദ്രാസ് ഭദ്രാസനത്തിലെ ഒരു സാധാരണ വൈദികനായി. അവിടെ വെച്ച് പ്രാർത്ഥനയ്ക്കായും സേവനത്തിനായും വേർതിരിക്കപ്പെട്ടവരുടെ കമ്മ്യൂണിറ്റി ഓഫ് സെന്റ് ഡയനേഷ്യസും അദ്ദേഹം അംഗമായി. മദ്രാസ് സർവകലാശാലയിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. തുടർന്ന് സാമൂഹ്യ സേവനത്തിൽ ബിരുദവും കരസ്ഥമാക്കി. കോട്ടയം സെന്റ് എഫ്രേം എക്യുമെനിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സുറിയാനിയിലും അച്ഛൻ ഉപരിപഠനം നടത്തിയിട്ടുണ്ട്. സ്തുതി ചൊവ്വാക്കപ്പെട്ട സത്യവിശ്വാസം ഗ്രഹിക്കുന്നതിനും പാലിക്കുന്നതിനും വംശീയമായതോ ഭൂമിശാസ്ത്രപരമായതോ ആയ വേർതിരിവുകളുടെ ആവശ്യമില്ലെന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായത് കൃത്യമായ വിദ്യാഭ്യാസ പരിശീലനം വഴിയാണ്. സ്വന്തം സഭയുടെ അസ്തിത്വമോ സ്വയം ശീർഷകത്വമോ പണയം വെക്കാതെ ദൈവശാസ്ത്ര മേഖലകളിൽ കൂടിവരവ് സാധ്യമാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള ഓർത്തഡോക്സ് സഭകളിലെ ഇതേ സമാന ആശയമുള്ളവരെ ചേർത്തുകൊണ്ടുവരുവാനുള്ള അഭിലാഷത്തിന്റെ പൂർത്തീകരണമാണ് സുബിനച്ചനും സുഹൃത്തുക്കളും ചേർന്ന് 2007-ൽ ആരംഭിച്ചതായ ഓർത്തഡോക്സി കോഗ്നേറ്റ് പേജ്. ആരംഭം ഓർത്തഡോക്സി കോഗ്നേറ്റ് പേജിന്റെ ഘടനാപരമായ സംവിധാനം രൂപീകരിക്കുന്നതിനും മറ്റുള്ളവരെ ഇതിലേക്ക് ആകർഷിക്കുന്നതിനും കൃത്യമായതും അച്ചടക്കമുള്ളതുമായ രീതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിൽ അദ്ദേഹം വിജയം കണ്ടു. നൂതനമായ സാങ്കേതിക വിദ്യകൾ ക്രൈസ്തവ സാക്ഷ്യവും ഓർത്തഡോക്സ് ജീവിതശൈലിയും പ്രചരിപ്പിക്കുന്നതിന് ഏറെ സാധ്യമാണെന്ന് അദ്ദേഹം കാട്ടിത്തന്നു. മദ്രാസിലെ പ്രവർത്തന സമയത്ത് വെച്ചാണ് സഭയുടെ ഡിണ്ടിഗൽ മിഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ അച്ഛൻ ഇടയാകുന്നതും മലങ്കര സഭയുടെ തന്നെ ഭാഗമായിരുന്ന പാശ്ചാത്യ ആരാധനാക്രമം പിന്തുടർന്ന ഒരു വലിയ സമൂഹമായി ബന്ധപ്പെടുവാൻ ഇടയാകുന്നത്. അവഗണിക്കപ്പെട്ടിരുന്ന പല ചരിത്ര സംഹിതകളും അവിടെ നിന്ന് കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് സാധ്യമായി. അതിൽ പ്രധാനമാണ് പരിശുദ്ധനായ പരുമല തിരുമേനി കൂദാശ ചെയ്ത തബേലത്തായിയുടെ കണ്ടെത്തൽ. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നിരുന്ന ഒന്നായിരുന്ന ആ വിശുദ്ധ വസ്തു അദ്ദേഹം വീണ്ടെടുക്കുകയും മദ്രാസ് മെത്രാസനത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധനായ അൽവാറിസ് മാർ യൂലിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു വെസ്റ്റേൺ റൈറ്റ് കമ്മ്യൂണിറ്റി അവിടെ നിലനിന്നിരുന്നു എന്നും അവരുടെ ചരിത്രം പഠിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും സുബിനച്ചൻ നിരന്തരമായി ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു.
തന്റെ കണ്ടെത്തലുകളുടെ പിതൃത്വം ഇന്ന് പല പേരുകളിലും വ്യത്യസ്തമായ തലക്കെട്ടുകളിലും ആഘോഷിക്കപ്പെടുമ്പോഴും യാതൊരു വൈമുഖ്യമോ അസ്വസ്ഥതയോ പ്രകടിപ്പിക്കാതെ ചിരിച്ചുകൊണ്ട് അവയെല്ലാം അച്ഛൻ വീക്ഷിക്കുന്നത് പലപ്പോഴും വീക്ഷിച്ചിട്ടുള്ളതാണ്. ഇവയ്ക്കെല്ലാം ഉപരിയായി സന്ദർഭോചിതനായ മികച്ച ഒരു എഴുത്തുകാരനും കൂടിയായിരുന്നു അദ്ദേഹം. അബ്ദേദ് നുഹറോ എന്ന തൂലികാനാമം സുബിനച്ചന്റേതാണ് എന്ന് അധികമാർക്കും അറിവില്ലാത്ത കാര്യമാണ്. വേദശാസ്ത്രം, സഭാചരിത്രം, ആരാധനാ സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളിൽ ചെറുതും വലുതുമായ അനേകം ലേഖനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പുനരൈക്യം എന്ന ഓമനപ്പേരിൽ റോം നടത്തിയ അച്ചമോഷണത്തെ സംബന്ധിച്ചും അവരുടെ തെളിവുകളെ അക്കമിട്ട് വിലയിരുത്തി അവയെല്ലാം വ്യാജമാണെന്നും അസത്യരേഖകളെ ചമച്ചുകൊണ്ട് നടത്തപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ ചുവടോടെ നശിപ്പിക്കുവാൻ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾക്ക് സാധിച്ചു. കോവിഡ് മഹാമാരിയുടെ സമയത്ത് സഹായം ആവശ്യമുണ്ടായിരുന്നവരെ കണ്ടെത്തുവാനും അവർക്ക് വേണ്ടുന്നതായ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. മാത്രമല്ല, മറ്റനേകം പേരെ സഹായിക്കുവാനും തന്റെ കുറഞ്ഞ വരുമാനത്തിൽ നിന്നുകൊണ്ട് ഒരു പറ്റം കുഞ്ഞുങ്ങളെ പഠനത്തിന് സ്പോൺസർ ചെയ്യുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ ഇതൊന്നും കൊട്ടിഘോഷിക്കുവാൻ തയ്യാറാകാത്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇവയ്ക്കെല്ലാം ഉപരിയായി വലിയൊരു സൗഹൃദ വലയത്തിനുടമയായിരുന്നു അച്ഛൻ. അനേക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും ഒരു പറ്റം വ്യക്തിബന്ധങ്ങൾ ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. എന്നാൽ അവയ്ക്കെല്ലാം കൃത്യമായി പരിചരണം നൽകി ആരോഗ്യകരമായി ഓരോ സൗഹൃദവും മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് നിശ്ചയമായും ഏറെ അധ്വാനം ആവശ്യമുള്ള കാര്യമാണ്. സോഷ്യൽ മീഡിയ വഴിയുള്ള സൗഹൃദങ്ങളായാലും മറ്റു വ്യക്തിബന്ധങ്ങളായാലും അവയെല്ലാം ഊഷ്മളമായി പരിപാലിച്ചു പോകുവാനായി അച്ഛന്റെ ശ്രമം എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ സുബിനച്ഛൻ വഴി പരിചയപ്പെട്ട ഒന്നിലധികം പേര് അച്ഛന്റെ ഓരോ സുഹൃത്തുക്കൾക്കും പറയാനുണ്ടാകും. അനാരോഗ്യത്തിന്റെ വേളയിലും തന്റെ ധാരണകളിലും ബോധ്യങ്ങളിലും വെള്ളം ചേർക്കുവാൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. OCPയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും മാർഗനിർദ്ദേശിയായും പ്രസ്ഥാനത്തിന്റെ ചാരിറ്റി മിഷൻ വിഭാഗത്തിന്റെ അധ്യക്ഷനായും അദ്ദേഹം വർത്തിച്ചു വന്നിരുന്നു. എല്ലാ സമയത്തും കൃത്യമായ നിർദ്ദേശങ്ങളിലൂടെയും ഉപദേശങ്ങളിലൂടെയും ഞങ്ങളെ നയിച്ചു കൊണ്ടിരുന്നു. കൂടുതൽ ആളുകളെ ഞങ്ങളിലേക്ക് എത്തിക്കുവാനും തന്റെ ആശയങ്ങളെ ഖണ്ഡിതമായി പ്രചരിക്കുവാനും അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. സുബിനച്ചന്റെ ജീവിതം ഒരു മാതൃകയാണ്. ഉന്നതമായ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും വളരെ മെച്ചപ്പെട്ട ഒരു ജോലി ഉണ്ടായിട്ടും അതുവഴി മികച്ച ഒരു ജീവിത രീതി സാധ്യമായിട്ടും തന്നെ വിളിച്ച ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി അവയെല്ലാം പരിത്യാഗം ചെയ്യുന്നു. ആർക്കും എളുപ്പത്തിൽ സാധ്യമായ ഒരു കാര്യമല്ല ഇത്. ദൈവവേലയും സഭാസേവനവും ഒരു ബാധ്യതയാകുന്ന ഇക്കാലത്ത് സുബിനച്ചന്റെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. 47 വർഷം നീണ്ടുനിന്ന തന്റെ ജീവിതകാലം കൊണ്ട് അദ്ദേഹം ചരിച്ച ജീവിതവീഥി അനുകരണീയമാണ് എന്നെഴുതുമ്പോഴും അതുവഴി നടക്കുവാനുള്ള ആർജവം നേടുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന നടത്താം. അനേകം പേരെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് കടന്നുപോകുന്നത്. ഓർത്തഡോക്സി കോഗ്നേറ്റ് പേജ് കുടുംബത്തിന് അച്ഛനെ അനുസ്മരിക്കുമ്പോൾ പറയാനുള്ളത് അദ്ദേഹം പകർന്നു തന്ന അളവില്ലാത്ത സ്നേഹത്തിന്റെ കഥയാണ്. ചേർത്തു പിടിക്കുന്ന ഒരു ജ്യേഷ്ഠ സഹോദരന്റെ കരുതലാണ്. വാത്സല്യമുള്ള ഒരു ആത്മീയ പിതാവിന്റെ പരിലാളനയാണ്.